ഓക്കെ ഓക്കെ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഒരു അടിപൊളി സ്ഥലമാണ്, അതായത് നമ്മുടെ നാട് പൈങ്കുളങ്ങര നാട്. അപ്പോൾ നമ്മുടെ ഈ പൈങ്കുളങ്ങര ഇവിടെ ഒരു നല്ലൊരു അടിപൊളി കട ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കൊച്ചു കടയാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്കുള്ള പഴക്കമുള്ളൊരു കടയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു കടയൊക്കെയാണ് പോകുന്നത്. ഞാൻ ഇവിടെ എല്ലാവരും പറയും ചെട്ടിയാര കട ചെട്ടിയാര കട എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ സുന്ദരേട്ടന്റെ കട സുന്ദരേട്ടന്റെ കട എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ പൈങ്കുളങ്ങരയുടെ സെൻട്രലായിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ആ കടയ്ക്ക് പോകുന്ന ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം കാശിനാഥനിലാണ് നമ്മൾ പോകുന്നത്. ഏട്ടന്റെ വണ്ടിയാണ്. എന്റെ ഹസ്ബൻഡിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, പക്ഷേങ്കിൽ പുതിയ പുതിയ വന്ന കൂട്ടുകാർക്ക് അറിയില്ലല്ലോ. ഇത് നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈങ്കുളങ്ങര എത്തുന്നതിനെ കുറിച്ച് മുന്നോട്ട് വളവറങ്ങൽ കഴിഞ്ഞിട്ട് നവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കണം എന്നുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് ശ്രീകോടൻ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. അത്ര നേരം പാ ചെറിയ ആൾ ചാരുമണി, ഇവളതാ നമ്മുടെ ചാരുവാണ്, ചാരുവാണ് വിളിക്കുക. വലിയ ആളെ പേര് പാറും. അവൾ ശ്രീകോടൻ എണീറ്റപ്പോൾ അവൾക്ക് സങ്കടം കേട്ടോ, ഓളെ കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അതാണ് നമ്മൾ ചിക്കൻ കട എന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ അതിലേറാണ്. അപ്പോൾ അച്ചപ്പ വരും എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ശ്രീകോട്ടൻ വന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇനി ചിക്കൻ ഇപ്പോൾ വില കുറച്ചൊക്കെ കുറവാണെന്ന് തോന്നുന്നുണ്ട്, അത്രേ കറക്റ്റായിട്ടില്ല. അപ്പോൾ ഇന്ന് ചിക്കൻ വാങ്ങും, ഒരു ഇരുന്നൂറ് രൂപേന്റെ ചിക്കനും കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാമല്ലോ വിചാരിച്ചപ്പോൾ ചിക്കൻ എത്ര രൂപയ്ക്ക് പറഞ്ഞു, ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നെയ്ച്ചോറിന് കുറച്ച് അരി വേണം. അപ്പോൾ അതിന് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാം കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എന്റെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സുന്ദരേട്ടന്റെ കടയിൽ. ചെട്ടിയാര കട എന്നെല്ലാവരും പറയും, അതുപോലെ തന്നെ സുന്ദരേട്ടന്റെ കട എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കടയിലെത്തും. ചെട്ടിയാര കട എന്ന് പറയുന്നത് ഒരു അച്ഛനെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ കടയിലെ ഒരു പേര് അങ്ങനെ തന്നെയായിട്ടോ. സുന്ദരേട്ടനാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുള്ള, ഞങ്ങളിപ്പോൾ അച്ഛ എന്താ ഒരുപാട് കാലമായിട്ടുള്ള വാങ്ങലെന്ന് പറഞ്ഞാൽ എന്ത് സാധനമാണെങ്കിലും വാങ്ങാൻ ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. ഏട്ടനായാലും അച്ഛനായാലും എല്ലാവരാണെങ്കിലും ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങല്. നമ്മൾ പൊതുവേ പുറത്തിറങ്ങി എല്ലാ കടയിൽ നിന്നും വാങ്ങും, എന്നാലും നമ്മുടെ നാട്ടിൻപുറത്തിൽ നമുക്കൊരു കട ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, അങ്ങനെ വാങ്ങുന്ന ഒരു കടയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ ചായക്കടയുണ്ട്, കടയുണ്ട്, ചായക്കടയുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന നല്ല അടിപൊളി ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര ആൾക്കാർ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നാലും, അതായത് ചായ കുടിച്ച് വന്നാലും ഇവിടെ വന്നിട്ട് ഒരു കാലി ചായയെങ്കിലും കുടിക്കാത്ത ഈ സ്ഥലത്ത് ആരും ഇല്ല കേട്ടോ. എല്ലാവരും വന്ന് കുടിക്കും. അപ്പം എനിക്കൊരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ശ്രീകോടും വന്ന് അത് വേറെ ആൾക്കാർക്ക് ചായ എടുക്കുന്നുണ്ടപ്പോഴും സുന്ദരേട്ടാ എനിക്ക് വേണോ ചായ, അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്നാണ്. നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഒരു കടയിൽ നിന്ന്. അപ്പോൾ ഈ ഒരു കടേൻ്റെ ഒരു വീഡിയോ പല ഇൻസ്റ്റഗ്രാമിൽ പല ആൾക്കാരും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നല്ലൊരു രസമാണ് ഇവിടെ. ഒരു അത്രയും നല്ലൊരു പഴമയുടെ ഓർമ്മകൾ പുതുക്കുന്ന സൈസ് ഒരു കടയാണത് കേട്ടോ. ഇപ്പോഴും ആ ഓടിട്ട ആ ഒരു കടയാണ് കേട്ടോ. ഇപ്പോഴും എന്താ സുന്ദരേട്ടന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ള ചായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുറച്ച് വിശേഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു സംസാരം ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത് ഒന്ന് ലൈക്ക് ചെയ്യാനേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ. ഇപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ അധികം ചെയ്യാത്തതുകൊണ്ടേ അപ്പോൾ ഈ ഒരു പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ്. സുന്ദരേട്ടൻ്റെ ചായ, അതുപോലത്തെ സുന്ദരേട്ടൻ്റെ ദോശ, പൊറോട്ട, ഒരു കുഞ്ഞി പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ ശ്രീകോട്ടൻ ഇങ്ങനെ കൊണ്ടു തന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഇവിടുത്തെ പൊറോട്ടയും കറിയൊക്കെ. ഇപ്പം എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ ദോശ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഏട്ടനും ചായ ഇട്ടിട്ടുണ്ട്, ഞാനും തന്നെ ചായ ഇട്ടി. അപ്പോൾ ചാരും ഉണ്ട് എൻ്റെ കൂടെ. അതിനൊരു പാൽ കേക്കും വാങ്ങിട്ടോ. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ആൾക്കാർ ഇങ്ങനെ രാവിലെ വരും കടയ്ക്ക്. ഇതാണ് നമ്മുടെ സുന്ദരേട്ടൻ്റെ കട. തൊട്ട് ചാരി തന്നെയാണ് അവരെ വീട് കേട്ടോ. നമ്മളെ പൈങ്കുളങ്ങരയാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കട ഒരുപാട് ആൾക്കാർക്ക് അറിയും. കാരണം പുന്നപ്പാല, പൂളയ്ക്കൽ അങ്ങനെയൊക്കെ എല്ലാ ഭാഗത്തും നമ്മളെ ഉള്ള ആൾക്കാരും ഈ വഴി പോകുമ്പോൾ ഈ കടയിൽ കയറിയിട്ട് ചായ കുടിക്കാതെ പോകുന്നവരാരും ഇല്ല കേട്ടോ. എല്ലാവരും ചായ കുടിക്കും. എല്ലാവർക്കും അത്രയേറെ പ്രിയപ്പെട്ടൊരു കടയാണിത്. ഈ ആ പോകുന്ന റോഡ്, ഇപ്പോൾ ആ ബൈക്ക് വന്ന റോഡാണ് നമ്മളെ നാട്ടിലേക്കുള്ള വഴി കേട്ടോ. പിന്നെ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ പാലക്കോട്, ചുള്ളി, ചുള്ളിയല്ല പാലക്കോട് ആ ഭാഗത്തേക്ക് എത്തും. ചുള്ളിക്ക് എത്തും എനിക്കറിയില്ല, പാലക്കോട് ആ ഭാഗത്തേക്ക് എത്തും ആ റോഡ്. അതുപോലെ തന്നെ അത് പുന്നപ്പാല, അതുപോലെ പൂളക്കൽക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ട് കൂടിയാണ് കേട്ടോ ആ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ശ്രീകേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും അറിയിക്കാം. പിന്നെ പാറും ചാരും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കുള്ള ചിക്കനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ലൈക്കും ഒക്കെ അടിച്ചോളൂ. പറ്റുമെങ്കിൽ ആരെങ്കിലും കണ്ട് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നല്ല വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് നാളെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും കോഴി സിഗ്നലും തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.